നമ്മുടെ ടോപ്പ് സിംഗറിലെ ഇന്നത്തെ ആദ്യത്തെ കണ്ടസ്റ്റന്റിനെ welcome ചെയ്യാം. Welcome Sreebhuvan on stage.
ഇന്ന് ഞാൻ ഫേവറേറ്റ് റൗണ്ടിൽ പാടാൻ പോകുന്നത് ആലാപനം തേടും തായ്മനം എന്ന പാട്ടാണ്. എല്ലാ അമ്മമാരെയും കുറിച്ച് വിശദീകരിച്ചിട്ടുള്ള ഒരു പാട്ടാണിത്. ആലാപനം എന്ന് വെച്ചാൽ പാട്ട് പാടുക. അപ്പോൾ ഈ പാട്ട് ഞാൻ നന്നായി ആലപിച്ചിട്ട് വരാം.
ഹലോ, എന്തൊക്കെയാണ് പുതിയ വിശേഷം?
ഹായ്. പുതിയ വിശേഷം
ഒന്നുമില്ലേ?
ആ, എല്ലാവരും സുഖം.
സ്കൂളിലൊക്കെ പോയോ?
ആ, സ്കൂളിലൊക്കെ പോയി.
എന്നിട്ട് എല്ലാരും എന്നാ പറഞ്ഞു ടോപ്പ് സിംഗറൊക്കെ കണ്ടിട്ട്?
ആ, എല്ലാവരും പറഞ്ഞു നന്നായി പാടുന്നുണ്ട്, ഇനിയും നന്നായി പാടണം, പാലക്കാടിൻ്റെ അഭിമാനമായി മാറണം എന്ന് പറഞ്ഞു.
ആഹാ,
ആരാ പറഞ്ഞ നന്നായിട്ട് പാടുന്നെന്ന്? ഭുവൻ
സ്കൂളിൽ നിന്ന് പറഞ്ഞു എന്നാണ് ഇപ്പൊ പറഞ്ഞത്.
ആ ആ,
ആണോ? അതാരൊക്കെയാണ്?
എൻ്റെ ഫ്രണ്ട്സും എൻ്റെ ടീച്ചേഴ്സും.
അവരാൾക്കാർ ശരിയല്ല കേട്ടോ.
അയ്യോ,
ഭുവൻ നന്നായിട്ട് പാടുന്ന ആരും പറയോ?
പാവല്ലേ സാർ, വിട്ടേക്ക്.
ഭുവൻ നന്നായിട്ടല്ല പാടുന്നത്, ഉഗ്രനായിട്ടാ പാടുന്നത്.
ആഹാ,
Thank you sir.
അല്ലേ മകനെ? ആണോ?
അല്ലേ? അത് നിനക്കൊരു ഉറപ്പില്ലേ നന്നായിട്ട് പാടൂടാ?
ആ,
ഏത് പാട്ടാ പാടുന്നേ?
ആലാപനം തേടും തായ്മനം.
ആ, സൂപ്പർ സോങ്.
പ്രിയാമോ, ഇത് ഞങ്ങളുടെ ശ്രീഭുവനാണ് കേട്ടോ.
Hi Sreemon, you look so cute.
Yes ma'am. Thank you ma'am.
പാലക്കാട്ടിൽ നിന്ന് ഒട്ടും പാട്ടറിയാത്ത ഒരാളും കൂടെ ഉണ്ട് ഞാൻ. സോ ഡെഫിനറ്റ്ലി എന്നേക്കാൾ ബെറ്റർ ആയിരിക്കും. And I know that you sing very well.
ആ
ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, നല്ലൊരു പാട്ട് കേൾപ്പിക്കണേ.
ആ.
കേൾപ്പിക്കാം.
ആലാപനം തേടും തായ്മനം, ആലാപനം.
ശ്രുതി ശ്രദ്ധിച്ചിട്ട് ജസ്റ്റ് കോൺസെൻട്രേറ്റ്. കിട്ടിയില്ലേ? Come on. 1 2 1 2 3 2 2 3.
ആലാപനം തേടും തായ്മനം, ആലാപനം തേടും തായ്മനം, വാരിളം പൂവേ ആരിരം പാടാ, നീറി നീറി നെഞ്ചകം പാടും രാഗം താനം പല്ലവി സാധകം മറന്നതിൽ തേടി മുഖം നീലാംബരി വീണയിൽ ഇഴപഴകിയ വേളയിൽ ഓമനേ അതിശയ സ്വരബിന്ദുവാ എന്നും നിന്നെ മീട്ടാം താനേറ്റു പാടാം, എന്നും നിന്നെ മീട്ടാം താനേറ്റു പാടാം. ഓ ശ്രുതിയിടുമൊരു പെൺമനം ആലാപനം തേടും തായ്മനം വാരിളം പൂവേ ആരിരം പാടാ താരിളം തേനേ ആരിരോ ആരോ. ആദിതാളമായി എൻ കരതലമറിയാതെ നീ ഇന്നുമേറെ ഓർമ്മകൾ പൊന്നും തേനും വയമ്പും തരും പുണ്യമീ ജതിസ്വരലയ ബന്ധനം.
ധന്യമീ മുഖമനസുഖ സംഗമം, മൗനം പോലും പാടും കാലം നിന്നു തേങ്ങും, മൗനം പോലും പാടും കാലം നിന്നു തേങ്ങും. ഓ സുഖകരമൊരു നൊമ്പരം ആലാപനം തേടും തായ്മനം, ആലാപനം തേടും തായ്മനം. വാരിളം പൂവേ ആരിരം പാടാം, താരിളം തേനേ ആരിരോ ആരോ. ആലാപനം തേടും തായ്മനം. Thank you sir.
Sreebhuvan കലക്കി.
Yes, Thank you.
ഒരു നല്ല കൈയടി കൊടുത്തേ, ഇത്ര നന്നായിട്ട് പാടിയല്ലേ. ജഡ്ജസ് എങ്ങനെയുണ്ടായിരുന്നു?
ആഹാ, ഞാൻ ആ പാട്ടിൽ നിന്ന് വിട്ടില്ല, ഇപ്പോഴും അവിടെ കിടക്കുക. ഇതാരാ ഇതിൻ്റെ സംഗീത സംവിധാനം?
Ilaiyaraaja sir.
The great.
Yes,
ഞാൻ ഇങ്ങനെ ആലോചിക്കായിരുന്നു, അതായത് പല്ലവി മുഴുവൻ ഒന്നുമില്ല, ഓർക്കസ്ട്ര ഒന്നുമില്ല, ജസ്റ്റ് അല്ലേ സപ്പോർട്ട് മാത്രമേ ഉള്ളൂ. BGM അങ്ങോട്ട് വന്നപ്പോൾ അതുകൊണ്ട് അങ്ങ് കയറിയില്ലേ, അദ്ദേഹം വയലിനൊക്കെ വായിച്ചങ്ങ് തകർത്ത്. സൂപ്പറായിരുന്നു മോനെ. ഇത് വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പം പാടാൻ പറ്റുന്നൊരു പാട്ടല്ല. മോൻ നന്നായിട്ട് പാടി കേട്ടോ, രസമായിട്ട് പാടി.
thank you sir.
കുറച്ച് സ്ഥലങ്ങളൊക്കെ തുടക്കമൊക്കെ ശ്രുതിയുടെ ഒരു ചെറിയ പ്രോബ്ലം ഉണ്ട്, പക്ഷെ അത് പോവും. കാരണം അങ്ങനെ പോകാതെ പാടാൻ അത് പ്രയാസമാണ്. കാരണം ഈ എൻ്റെ ഒരു ഫ്രണ്ടുണ്ടായിരുന്നു, പുള്ളി ഇങ്ങനെ നമ്മൾ സംസാരിക്കുമ്പോഴത്തേക്ക്, അതായത് ഇങ്ങനെ ദേഹത്തിങ്ങനെ നമ്മളിങ്ങനെ കൈ വെച്ചിരിക്കുകയാണ്, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞ അതേ ശരിയാന്ന് പറയും. പിന്നെ സംസാരിച്ചുകൊണ്ട് വരുമ്പോൾ അതല്ലേ ശരി. അത് ഒരേ പോയിന്റിൽ പുള്ളി ഇങ്ങനെ പതുക്കെയാണ് ടച്ച് ചെയ്യുന്നെങ്കിൽ ഇങ്ങനെ കുത്തും. ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര വേദന എടുക്കും.
എന്ന് പറഞ്ഞ പോലെ ഒരേ സ്ഥലത്ത് ഒരേ നോട്ടിൽ നാരീരി താനാനീനി, പിന്നെ ചരണത്തിൽ വരുമ്പോൾ എങ്ങനെ തുടങ്ങുന്നേ? ഇത്ര ആലോചിക്കണോ? താരിരാരിനാനിനി നാനി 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 അവിടെ തന്നെ നിൽക്കുകയാണ്, മനസ്സിലായി? പിന്നെ ലാസ്റ്റിലൊരു നേരെ ഒരു ഒരു എന്താണ് കിടിലൻ കണക്ഷനാണ് പല്ലവിയിലോട്ട്. അപ്പോൾ ഈ ഇത്രയും ടോപ്പിൽ ഇങ്ങനെ നിന്ന് നിന്ന് പിടിച്ച് നിന്ന് പാടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മഹത്തരമായിട്ടുള്ള കാര്യമാണ്. അത് ശ്രീഭുവന് സാധിച്ചു. പാലക്കാടിൻ്റെ എന്താ അഭിമാനമായിട്ട് മാറും എന്ന് നമുക്ക് തോന്നുന്നു.
മാറും
നന്നായി. ഇത് ഒരുപാട് പ്രാക്ടീസ് ചെയ്തോ അതോ എങ്ങനെയാണ്?
ഒരുപാടല്ല, ഗ്രൂമിങ് സമയത്ത് ഗ്രൂമിങ്ങിന് പോവും, പിന്നെ ഇത് പ്രാക്ടീസ് ചെയ്യും അവിടുന്ന്.
ആ ആ അവിടുന്ന് പ്രാക്ടീസ് ചെയ്യും.
ആ പിന്നെ ഞങ്ങളുടെ റൂമിലെത്തിയാൽ പിന്നെ അവിടുന്ന് പ്രാക്ടീസ് ചെയ്യും.
എന്തേ? ആ അവിടുന്ന് പ്രാക്ടീസ്. അപ്പോൾ ആ പ്രാക്ടീസ് ചെയ്തതിൻ്റെ ഒരു മഹത്തരം കാണാനുണ്ട്.
ആ
കാരണം നന്നായിട്ട് അതിനെ സ്റ്റഡി ചെയ്തിട്ടുണ്ട്, പല പോയിന്റ്സും സ്റ്റഡി ചെയ്തിട്ടുണ്ട്. എനിക്ക് അനുപല്ലവിയെക്കാട്ടി ചരണമാണ് എനിക്കൊന്നുകൂടി ഇഷ്ടപ്പെട്ടത്.
ആ
കൊള്ളാം, നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. കാരണം എവിടെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ചോദിക്കുന്നത് എന്നെ കണ്ടാലും ആരെ കണ്ടാലും അങ്ങനെ, എല്ലാവരെ കണ്ടാലും അങ്ങനെ ആയിരിക്കും. ജഡ്ജസിനെ ആര് കണ്ടാലും ചോദിക്കുന്നു, ഓ ടോപ്പ് സിംഗേഴ്സ്, ആ കുട്ടികളുടെ അടുത്ത് അന്വേഷണം എന്ന് പറയണം. ആരെ കണ്ടാലും ഇതായി.
ആ
ഇപ്പോൾ ശ്രീഭുവൻ്റെ അടുത്തും എല്ലാവരുടെ അടുത്തും അന്നെ ഈ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർ അവർ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ് ഈ ടോപ്പ് സിംഗർ.
ആ യെസ്,
അതിൻ്റെ നട്ടല്, ബാക്ക് ബോൺ എന്ന് പറയുന്നത് ഞങ്ങളല്ല, നിങ്ങളാണ്. ഇതുപോലെ തന്നെ മുമ്പോട്ട് പോവുക. All the best, God bless you.
thank you sir.
എന്തൊരു സ്നേഹടാ നിന്നോട് എനിക്ക്. ആഹാ, നിന്റെ ഓരോ പാട്ട് എത്ര മധുരമാണ്. ഇപ്പൊ നമ്മുടെ ഭാവഗായകനാണ് അല്ലേ?
ശ്രീഭുവൻ. ആ
ആ, അപ്പൊ അത് ഒന്നുകൂടെ സ്റ്റാമ്പ് ചെയ്തിരിക്കുകയാണ്, ഞാനാണ് ഇവിടത്തെ ഭാവഗായകൻ ട്ടാ എന്ന് പറഞ്ഞ് ഇങ്ങനെ സ്റ്റാമ്പ് ചെയ്തിപ്പോ മിടുക്കനാണ് കേട്ടോ.
ഭാവഗായകൻ.
ഒരു നല്ല ന്യൂസ് വരാൻ പോകുന്നുണ്ട് ഇവിടെ.
എന്താ
ഇപ്പോ ഒരു വളരെ നല്ല ന്യൂസ് വരാൻ പോകുന്നുണ്ട്.
ഒരു കല്യാണാലോചന
ആ ശിവൻ.
ആർക്ക്?
ആ,
ശ്രീഭുവൻ എന്ന് അന്ന് പറഞ്ഞ കൊച്ചായിട്ടാണോ സ്കൂളിലെ?
അത് തന്നെ, അത് സ്ട്രാങ് ആയി.
അതാണോ?
എനിക്ക് ഈ പാട്ട് പാടിയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്നറിയാമോ?
ആ
ഓരോ നോട്ടും വളരെ ശ്രദ്ധിച്ച് പാടി എന്നുള്ളതാണ്. കുറേ നോട്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും കൃത്യമായിട്ട് ആ നോട്ടിൽ ചെന്ന് പറ്റിയില്ലെങ്കിൽ ഈ പാട്ട് പാടിയതുപോലെ ഇരിക്കില്ല.
ആ
അത് കൃത്യമായിട്ട് പാടിയോണ്ട് എനിക്ക് തോന്നിയെന്ന് പറയാം, ശ്രീഭുവനെന്നു കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്കു ഞരമ്പുകളിൽ.
അപ്പൊ ഭുവന, നീ ഒരു സംഭവമാണ്.
Yes sir.
ആഹാ,
അതുകൊണ്ട് അങ്കിള് ഒരു ചെറിയ ഗിഫ്റ്റ് തരാൻ പോവാ. എന്തായിരിക്കും ആ ഗിഫ്റ്റ്? ക്ലൂ ഉണ്ടോ?
ഇല്ല,
ഒന്നും തോന്നിയില്ല.
എൻ്റെ കയ്യിലുള്ള ഒരു സാധനം തന്നെയാ.
ആഹാ,
മോതിരം എവിടെ വാങ്ങിച്ചു?
ഓടിച്ചല്ലോ ഓടിച്ചല്ലോ.
കയ്യിലുള്ള സാധനം വലത്തെ കയ്യിൽ കിടപ്പുണ്ട്. തരുമെന്ന് പറഞ്ഞാൽ തരും, 100% തരും.
അതെ അതെ.
അത് അങ്ങനെ പിന്മാറത്തൊന്നുമില്ല.
അതൊന്നും പിന്മാറത്തില്ല. പക്ഷെ അത് തരാമെന്ന് ഞാനിപ്പോ പറഞ്ഞിട്ടില്ല.
അണ്ണാ കൊടണ്ണ.
എൻ്റെ കയ്യിലുള്ള ഒരു സാധനമാണ്.
വാച്ചായിരിക്കും, വാച്ച്
ആ വാച്ചായിരിക്കും വാച്ചായിരിക്കും.
വാച്ച് കിട്ടിയാലും മതി.
കൊടുക്കണ്ണ.
പാവം
പോരട്ടെ പോരട്ടെ.
ചെല്ല്. ആഹാ, എല്ലാരും നല്ലൊരു കൈയ്യടി കൊടുത്തേ. ആ
ഗിഫ്റ്റ് എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ഞാൻ ഇന്നലെ എനിക്ക് വേണ്ടി വാങ്ങിച്ച തൊപ്പിയാണ്, അതാണ് ഞാൻ തന്നത്.
സൂപ്പർ ആയിരുന്നു.
എടേ വേഗം കൊണ്ടുപോകും, ഇല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് പറയാം. 5 മിനിറ്റ്
തിരിച്ചു വാങ്ങിക്കോ.
തിരിച്ചു മേടിക്കും.
കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വാങ്ങി.
അപ്പൊ ഇന്നത്തെ ഒരു വലിയൊരു പ്രത്യേകത ഞാൻ പറഞ്ഞില്ലേ, ഒരു നല്ലൊരു ന്യൂസ് വരാൻ പോകുന്നുണ്ടെന്ന്.
ആ അതെന്തായിരുന്നു?
അപ്പൊ ഇന്ന് മുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മക്കളുടെ പ്രോഗ്രസ് റിപ്പോർട്ട്
ആഹാ,
ഇങ്ങനെ നമ്മൾ ഇവിടെ അതിലൂടെ ഇങ്ങനെ കണ്ണോടിക്കുകയാണ്.
ആ
ഇതുവരെയുള്ള എല്ലാ പെർഫോമൻസസിൻ്റെയും മാർക്കുകൾ കൂട്ടി ഇവിടെ കിട്ടിയിട്ടുണ്ട്.
ആ ആ അവന്റെ മുഖം കണ്ടോ?
സാധാരണ സ്കൂളിൽ മാർക്കൊക്കെ തരുമ്പോൾ പേടിയുണ്ടോ?
ഇല്ലേ? ഉണ്ട്, മുഖം കണ്ടാ അറിയാം. ഉണ്ട്.
ഉണ്ടോ?
ഹാർട്ട് ബീറ്റ് കൂടി കൂടി വരുന്നുണ്ട്.
ആ
എങ്ങനെയാണ്, പാസ്സായിട്ടുണ്ടാവോ?
കള്ളം പറയരുത്.
കള്ളം പറയില്ല.
ആ എന്നാ പറ.
ആ, ചില സമയത്ത് പാസ്.
ചില സമയത്ത് ഞാൻ പാസ്സാവും,
ചില സമയത്ത്
ഞാനതില്
ചില സമയത്ത് മാത്രം.
അല്ല, ഇതുവരെ ഫെയിലായിട്ടൊന്നുമില്ല.
ആ അപ്പൊ ഇങ്ങനെ ചില സമയത്താവുന്ന എല്ലാ സമയത്തും പാസ്സാവില്ലേ?
കുട്ടൻ പറഞ്ഞ പോലെ ടോപ്പ് സിംഗറിൽ നമ്മളിങ്ങനെ അങ്ങ് പോയാൽ ശരിയാവത്തില്ലല്ലോ.
ആ ആ
നിങ്ങൾക്ക് A+, A grade, B+, A top, A, പിന്നെന്താണ് അവസാനമുള്ളത്
എ അൾട്ടിമേറ്റ്.
അൾട്ടിമേറ്റ്.
ആ
അൾട്ടിമേറ്റ്, അങ്ങനെയൊക്കെയുള്ള നമ്മൾ തരുന്നുണ്ടെങ്കിൽ നമ്മളൊരു മാർക്ക് ഇടുന്നുണ്ട്.
ആ
ആ മാർക്കിൽ ആരാണ് ഏറ്റവും കൂടുതൽ കരസ്ഥമാക്കിയിരിക്കുന്നത്, അടുത്ത ആരാണ്, അടുത്ത ആരാണ്, അടുത്ത ആരാണ് എന്നൊക്കെ ഈ റിപ്പോർട്ട്, പ്രോഗ്രസ് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇതനുസരിച്ചായിരിക്കും ഇനി മുമ്പോട്ടുള്ള പോക്ക്.
നീ വീഴുവോ? അവന്റെ നിപ്പൊക്കെ കണ്ടിട്ട് എന്തോ ഒരു പ്രശ്നമുള്ള പോലെ.
ഭുവന, ഞാൻ ചോദിക്കട്ടെ, ഭുവൻ എന്താ തോന്നുന്നു ഇതുവരെയുള്ള ഈ പെർഫോമൻസസിലൊക്കെ ഭുവന് എത്ര മാർക്ക് കിട്ടിയിട്ടുണ്ടാവും?
ആ
എത്ര മാർക്കെന്ന് ഞാൻ ചോദിക്കുന്നത് ഒരു 100-ൽ എത്ര മാർക്ക് കിട്ടിയിട്ടുണ്ടാവും?
ആ
ഒരു ആവറേജ് പെർഫോമൻസ് എടുക്കുകയാണെങ്കിൽ 100-ൽ എത്ര കിട്ടിയിട്ടുണ്ടാവും?
പറയ്.
50%.
50%.
അല്ല,
അതിലും കൂടുതലായിരിക്കോ കുറവായിരിക്കോ?
എനിക്ക് ഗസ് ചെയ്യാൻ പറ്റുന്നില്ല.
ഗസ് ചെയ്യാൻ പറ്റുന്നില്ല.
മോനെ, ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞില്ലേ? ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞു, ഓക്കെ. സെക്കൻഡ് റൗണ്ട് കഴിഞ്ഞു, തേർഡ് റൗണ്ട് കഴിഞ്ഞു.
ആ
ഈ 3 റൗണ്ടിൻ്റെയും കൂടെ ടോട്ടൽ, അതിൽ ആരായിരിക്കും ഏറ്റവും ടോപ്പ്?
പറയടാ.
എൻ്റെ ഒരു ആഗ്രഹം ഞാൻ പറയട്ടെ,
ആ
ആ
നിന്റെ പേര് തന്നെ പറയണം.
ആ പറഞ്ഞോ, ചെലപ്പോ
പറഞ്ഞു,
നീ
കിട്ടിയാലോ.
ചുമ്മാ
പറഞ്ഞോ.
പാലക്കാടിന്റെ അഭിമാനം എന്നല്ലേ പറഞ്ഞേ?
ചുമ്മാ ഒരു പേര് പറഞ്ഞു, നിന്റെ പേര് തന്നെ പറഞ്ഞു.
എടാ പറഞ്ഞോടാ, ചെലപ്പോ കിട്ടും, പറയാൻ പറ്റൂല.
ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയിരിക്കുന്നത് ഞാൻ ശ്രീഭുവനാണ് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയിരിക്കുന്നത് എന്ന് പറഞ്ഞു.
ആ പറയ.
ഞാൻ
ആ
ആ ചൂരലെവിടെ?
ശ്രീഭുവനാണ്.
അയ്യോ
പറഞ്ഞു.
പറഞ്ഞു.
ഞാൻ ശ്രീഭുവൻ.
ആ
ആ
എനിക്കാണ് കൂടുതൽ മാർക്ക് കിട്ടിയിരിക്കുന്നത്.
അല്ല, കൂടുതൽ മാർക്കല്ല, എനിക്കാണ് ഏറ്റവും കൂടുതൽ മാർക്ക്
ആ
ആ പറ.
കിട്ടിയിരിക്കുന്നത്.
ആ ചൂരലെവിടെ?
എനിക്കാണ് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയിരിക്കുന്നത്.
അല്ല, ഫുള്ളായിട്ട് പറയണം. ഞാൻ ശ്രീഭുവൻ.
ആ ഞാൻ ശ്രീഭുവൻ.
ആ
ഒരു സെക്കൻഡ്, ആ ചൂരലിരുന്ന എവിടെ?
ആ
ഞാൻ എടുത്തിട്ടില്ല.
കാരണം അങ്ങോട്ട് വന്ന് അതിൻ്റെ ഇങ്ങനെ പിടിച്ചിട്ട് ഒറ്റ അടി അങ്ങോട്ട് കൊടുക്കും ഞാൻ. ആ പറ ഇനി.
ഞാൻ പറഞ്ഞോളാം.
ആ പറ പറ.
അവന് പറഞ്ഞു പറയൂ.
ഞാൻ ശ്രീഭുവൻ.
ആ
എനിക്കാണ് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയിരിക്കുന്നത്.
ആ
എല്ലാവരും ഒന്ന് കൈയടിച്ചാട്ടെ.
ഇത് ശരി
ആ
ചേട്ടാ, ഇത് ശരിയാണോ? ആ പറയുന്നത് ശരിയാണോ?
ശ്രീഭുവൻ
ആ
വരട്ടെ.
ആ
കൺഗ്രാറ്റുലേഷൻസ്, ശ്രീഭുവനാണ് ഈ 3 റൗണ്ടിലും ഏറ്റവും കൂടുതൽ മാർക്ക് കരസ്ഥമാക്കിയിരിക്കുന്നത്.
thank you sir, thank you,
ശ്രീഭുവന് കിട്ടിയിരിക്കുന്ന മാർക്ക് 243 മാർക്കാണ്.
thank you sir,
കണ്ടോ, 100-ലൊന്നും നിന്നില്ല.
thank you.
എന്താ തോന്നുന്നേ? ഇങ്ങനെ ഞെട്ടി നിക്കുന്നേനെ,
എനിക്ക് നല്ല സന്തോഷമായി.
അതുകൊണ്ടാണ് ഇങ്ങനെ നിക്കണേ.
ആ
ആഹാ പറഞ്ഞപ്പോ വിചാരിച്ചോ കിട്ടും ഏറ്റവും കൂടുതൽ മാർക്ക്?
ഇല്ല, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷിച്ചില്ല, അതുകൊണ്ടാ അങ്ങനെ ഞെട്ടി നിക്കണേ.
ലോട്ടറി അടിച്ചു അല്ലേ?
ആ ലോ അവനങ്ങനെ ഇങ്ങനെ നിക്കുന്നു.
ട്രീറ്റ് ഉണ്ട്, ട്രീറ്റ്.
മൃദു, എങ്ങനെയുണ്ടായിരുന്നു പാട്ട്?
എന്താ പറയാ സാർ, ഞാൻ വേറൊരു വേൾഡിലേക്ക് തന്നെ എത്തി. സത്യം പറയാ. എന്താ വെച്ചാൽ ഇളയരാജ സാറിൻ്റെ പാട്ട് എന്ന് പറഞ്ഞ് പാട്ടെടുത്ത് പാടുന്നത് തന്നെ വലിയൊരു ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ടാസ്ക്കാണ്. അത് വളരെ ഈസി ആയിട്ടാണ് മോനിവിടെ പ്രസൻറ്റ് ചെയ്തത്. Hats off. ഞാൻ മോൻ്റെ കുറേ പാട്ടുകൾ ഇതിന് മുമ്പേ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം എനിക്ക് മോൻ്റെ ഒരു പ്രത്യേകതയായിട്ട് തോന്നിയത്, ഓരോ പാട്ടെടുത്ത് വരുമ്പോഴും നന്നായിട്ട് പഠിച്ച് നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടാണ് സ്റ്റേജിൽ പാടാൻ വരുന്നത്. അത് വലിയൊരു ക്വാളിറ്റിയാണ്. അപ്പോൾ ഓരോ പാട്ടെടുക്കുമ്പോൾ അതിന് സീരിയസ് ആയിട്ട് അതിനെന്തൊക്കെ എലിമെൻറ്റ്സ് ഉണ്ട്, ആ പാട്ടിന് അതിൻ്റെ ബ്യൂട്ടി അതൊക്കെ അറിഞ്ഞിട്ടാണ് മോനിവിടെ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ അതിൻ്റെ ഫീലൊക്കെ ഉൾക്കൊണ്ട് പാടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ് മോനെ. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. ഓൾ the very best മോനെ.
Priya ma'am.
Sreebhuvan, congratulations.
Yes ma'am, thank you.
ഏറ്റവും കൂടുതൽ mark. That's awesome and I am so happy. ഞാൻ വന്ന അന്ന് തന്നെ ഇത് പറഞ്ഞു, സോ എനിക്കത് കാണാൻ പറ്റിയല്ലോ.
ശരിയാണ് ശരിയാണ്.
I am so happy. ഭയങ്കര എഫേർട്ട്ലെസ് ആയിരുന്നു ശ്രീഭുവൻ്റെ സിംഗിങ്, വളരെ എഫേർട്ട്ലെസ്. എനിക്ക് പാട്ടിനെ കുറിച്ച് ഒരുപാട് അറിയില്ല, ബട്ട് എനിക്കറിയാം അത് ഭയങ്കര കഷ്ടമുള്ള കുറേ ഈ അപ്സ് ആൻഡ് ഡൗൺസ്, ഈ സംഗതി it's so difficult and you did it അത്രയും ഈസി ആയിട്ട് ചെയ്തു. And of course our top orchestra, we are the best. Orchestra support was so awesome. ഒരു ചില സ്ഥലത്തിൽ I think the entire mood was created by the orchestra right from the beginning till the very end. Awesome. ഇതൊരു it was a magical moment. കുറേ ഹണി എടുത്ത് എൻ്റെ ചെവിയിൽ ഇങ്ങനെ ഒഴിച്ച പോലെ എനിക്ക് ഉണ്ടായിരുന്നു.
ഞാനും ജോയിൻ ചെയ്യാണ്.
It was awesome.
Sorry, ഞാനും ജോയിൻ ചെയ്യാണ്. എനിക്ക് ആ സെക്കൻഡ് BGM ഓ Francis ആയിട്ട് ഒന്നും പറയാനില്ല, ഭയങ്കര ഫീലായിരുന്നു കേട്ടോ ആ ഒരു സോളോ പോർഷൻ. സൂപ്പർ,
പ്രിയ, നമ്മുടെ മക്കളുടെ പാട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര അത്ഭുതം തോന്നുന്നു അല്ലേ? ഈ ഇത്രയും കൊച്ചിലെ
അതെ
സത്യം.
ഇത്രയധികം ടാലന്റ് ഉള്ള കുട്ടികളെ കാണുന്നതും അവരെത്ര അനായാസമായിട്ടാണ് പാടുന്നത്.
അതെ അതെ
ഞാൻ ഈ സ്റ്റേജിൽ പോയി ഞാൻ പാടാൻ ശ്രമിച്ചപ്പോൾ I found it very difficult. ഞാൻ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ട് ഞാൻ അവിടെ നിൽക്കുമ്പോൾ എനിക്ക് പേടിയാണ്.
അതെ. ആൻഡ് ആ ഒരു കോൺഫിഡൻസ് ആൻഡ് കണ്ടിന്യൂസ് ആയിട്ട് ആ song to maintain the same intensity, give the timing with the orchestra, practice കാണും, but it's not an easy thing to do. It's not an easy thing to do. Hats off Sreebhuvan, God bless you.
അപ്പോൾ ശ്രീഭുവന് ഈ ഒരു വലിയൊരു അച്ചീവ്മെന്റ് ആണ്.
Yes.
3 റൗണ്ടുകളിൽ to be the number 1 എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല, വലിയൊരു കാര്യമാണ്. അതിന് we are going to give you 5 stars. 5 stars.
മോന് അങ്കിളുടെ വകയായിട്ട്
യെസ്.
ഒരു ചെറിയ ഗിഫ്റ്റ് ഫോർ you only.
ആ ആ
അല്ലിമലർക്കാവിൽ പൂരം കാണാൻ അന്നു നമ്മൾ പോയി രാവിൽ നിലാവിൽ, ദൂരെയൊരാൽമര ചോട്ടിലിരുന്നു മാരിവിൽ ഗോപുര മാളിക തീർത്തു, അതിൽ നാം ഒന്നായി ആടിപ്പാടി. അല്ലിമലർക്കാവിൽ പൂരം കാണാൻ അന്നു നമ്മൾ പോയി രാവിൽ നിലാവിൽ, ദൂരെയൊരാൽമര ചോട്ടിലിരുന്നു മാരിവിൽ ഗോപുര മാളിക തീർത്തു, അതിൽ നാം ഒന്നായി ആടിപ്പാടി. അല്ലിമലർക്കാവിൽ പൂരം കാണാൻ അന്നു നമ്മൾ പോയി രാവിൽ നിലാവിൽ.
thank you sir.
അപ്പം അങ്ങനെ ഭുവന കുമാരക നന്നായിട്ട് വരട്ടെ, നല്ലതായിട്ട് വരട്ടെ കേട്ടോ.
അതെന്താണ്? എടാ തൊപ്പിയും കൊണ്ട് പോണടാ.
കുഴപ്പമില്ല.
നിനക്ക് ഞാൻ നല്ലൊരു സാധനം തരാം, തൊപ്പി പോയിന്.
കൊഴപ്പില്ല.
എന്നാ മൈക്ക്.
അയ്യോ, സന്തോഷായോ നിനക്ക്? ആ ഞെട്ടലൊക്കെ മാറിയോ?
ആ, ഭയങ്കര സന്തോഷമായി. ആ, മാറി.
മാറി. ഇനി അടുത്ത റൗണ്ട്, ഇനി 3 റൗണ്ട് കഴിയുമ്പോ ഇങ്ങനെ ഉണ്ടാവുമല്ലോ. അത് നമുക്ക് ഈ സ്റ്റാറും കൂടെ കൂട്ടി 10 സ്റ്റാർ ആക്കണം.
ആ ആ ഓ ആക്കും.
ആക്കില്ലേ? അപ്പൊ ഈ പാട്ടിന്റെ ഗ്രേഡൊക്കെ അറിയണ്ടേ?
ആ,
ആ,
The grade for you is A+.
yes. Thank you ma'am.
Congratulations, you are awarded A+ for the song.
Thank you sir.
അപ്പൊ ഇതന്നെ കീപ്പ് ചെയ്തോണ്ട് പോവാ. നെക്സ്റ്റ് ടൈം കാണാം.
ആ, Tata.
Tata, thank you.